ഇതൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഒരു പാൻറ്റും ഒരു ക്രോപ്പ് ബ്ലൗസ്, അതായത് സ്ലീവ്ലെസ് ബ്ലൗസും പ്രിൻസസ് കട്ടാണ്. റൗണ്ട് നെക്കാണ്. നെക്കൊന്നും ഒരുപാട് ഇറക്കാത്ത, സാധാരണ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന. പക്ഷെ നിങ്ങൾക്ക് വയറ് ഇത്രയും കാണിക്കണമെന്നില്ല, കാണിക്കാതെ വേണമെങ്കിൽ ഇടാം. നമ്മൾ ഇത്രയും ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്നുള്ളൂ. കാരണം ഇതിൻ്റെ ഹൈറ്റ് നമുക്കാർക്കും കിട്ടത്തില്ല, അത്രയും ഹൈറ്റുള്ളൊരു മാനിക്യൂനാണ്. അപ്പം നമുക്ക് അത്ര കുറച്ച് താഴ്ത്തിയിട്ടാലേ പാൻറ്റിൻ്റെ ഇറക്കം കിട്ടത്തുള്ളൂ. കാരണം നമുക്കിത് കണ്ട, ഇത് അത്യാവശ്യം പ്ലെയറാണ്, എന്നാൽ ഡബിൾ പ്ലെയറൊന്നുമല്ല, സാധാരണ ഒരു പ്ലെയറായിട്ടുള്ള ഒരു കോട്ടിൻ്റെ പുറത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിലൊരു ഹൂക്കാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷേ അവർ കെട്ടാക്കി കണ്ടോ, ഇതിങ്ങനെ ചുരുട്ടി ആണ് കെട്ടിട്ടേക്കണേ കണ്ടോ. ഇത് ഇങ്ങനെ വെച്ചാൽ നമ്മൾ പൈപ്പിംഗ് അടിച്ചിട്ട് നമ്മളിങ്ങനെ ചുരുട്ടി പിടിച്ച് കൊടുത്തിട്ട് അതിൻ്റെ നടുക്കൂടെ ഒന്ന് അടിച്ചെടുത്താൽ മതി, ഇതിങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ അത് ഇന്ന് അല്ലെങ്കിൽ നാളെ, അതായത് ഇന്നിപ്പോൾ 7-ാം തീയതി 8-ാം തീയതി, നാളെ രാവിലെ അല്ലെങ്കിൽ ഇന്ന് രാത്രി എനിക്ക് സമയം കിട്ടുവാണെങ്കിൽ ഞാൻ ഇന്ന് രാത്രി ഇത് പോസ്റ്റ് ചെയ്യും. നിങ്ങൾ മറക്കാതെ കാണുക. നല്ലൊരു സെറ്റാണ് കേട്ടോ, നല്ല നല്ല അടിപൊളി ഒരു ഇപ്പോഴത്തെ മോഡൽ സെറ്റാണിത്. അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ കുറഞ്ഞ തുണിയാണ് കേട്ടോ, വലിയ വിലയുള്ള തുണിയൊന്നുമല്ല, പക്ഷേ എങ്കിലും നല്ലൊരു ലുക്കുള്ളൊരു മോഡൽ കണ്ടാൽ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇന്നിടുന്നതായിരിക്കും. അതിന് മുന്നായിട്ട് നമുക്കിന്നൊരു പുഷ് ബാക്ക് പാൻ്റ് അടിക്കുന്ന വീഡിയോ കാണാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പുഷ് ബാക്ക് പാൻ്റാണ്. ഇത് ചുരിദാർ മെറ്റീരിയലിൻ്റെ കൂടെയുള്ള തുണിയാണ്. നല്ല തുണിയുണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം നല്ല 2-2.25 മീറ്ററോളം തുണിയുണ്ട്. അതുപോലെ
സോറി, പുഷ് ബാക്ക് പാൻറ്റിൻ്റെ കട്ടിങ് മാത്രമാണ് ഞാൻ ഇടുന്നത്, സ്റ്റിച്ചിങ് ഇടുന്നില്ല. കാരണം സ്റ്റിച്ചിങ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അടുത്ത ഏതെങ്കിലും വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ.
കോണ് പിടിച്ചെടുക്കണം. അതായത് നമ്മൾ പ്ലെയർ പാവാടയ്ക്ക് വെട്ടൂല്ലേ, നമ്മൾ അമ്പർല കട്ടിന് വെട്ടും പോലെ ഇങ്ങനെ പിടിച്ചിട്ട് നാലായിട്ട് ഇങ്ങനെ മടക്കുക, അതായത് കോണായിട്ട് മടക്കുക കേട്ടോ. കോണായിട്ടാണ് പുഷ് ബാക്കിന് മടക്കുക, പാൻറ് വെട്ടാൻ പിടിക്കാനുള്ളത്. കോണായിട്ട് സ്ട്രൈറ്റ് പീസ് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാലിൽ കൂടെ കയറ്റാനൊക്കെ വലിയ പാടാണ്, അത് പുഷ് ബാക്ക് ആവത്തില്ല. അപ്പോൾ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് കിടക്കണമെങ്കിൽ നമുക്കിങ്ങനെ ക്രോസ് പാൻറ്റായിട്ട്, അതായത് ക്രോസ് ആയിട്ട് തന്നെ വെട്ടിയെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് പിടിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഇതെല്ലാം നാലായിട്ട് പിടിച്ച് നല്ല ഭംഗിയായിട്ട് വെക്കാം. ഇതിനൊരു അളവ് തന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് അളവ് പിടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെ നാലായിട്ട് മടക്കി വെച്ചു. വളരെ ഈസിയാണ് കേട്ടോ പുഷ് ബാക്ക് പാൻറ്റൊക്കെ വെട്ടാനൊക്കെ. ഇതൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു ചുരിദാർ മെറ്റീരിയലൊക്കെ വാങ്ങിച്ചാൽ പാൻറ് സ്വന്തമായിട്ട് അടിച്ചിട്ട് ടോപ്പ് അറിയില്ല, മോഡൽ വല്ലതും വേണമെങ്കിൽ പുറത്ത് കൊടുത്താൽ ടോപ്പിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതിയല്ലോ, അങ്ങനെയല്ലേ? അങ്ങനെയാണ്. അപ്പം നമുക്ക് ഇതാണ് അവരുടെ പാൻറ് കേട്ടോ. നല്ല നീളമാണ്, അതായത് കുറേ ഞൊറിഞ്ഞ് വെക്കുന്ന, അധികം ഹൈറ്റൊന്നും ഉള്ളതല്ല, പക്ഷെ എന്നാലും കുറേ അവർക്കത് നല്ല കണക്കെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കിവിടെ ഇറക്കം നോക്കാം. ടോട്ടൽ ഇറക്കം വരുന്നത് 53 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ടോട്ടൽ ഇറക്കം 53 ഇഞ്ച് വരുന്നത്. അപ്പം നമ്മുടെ ഈ പാർട്ടിൽ വരുന്ന ഇറക്കം എന്ന് പറഞ്ഞാൽ 48 ഇഞ്ച്. അപ്പം മടക്കി അടിക്കുക 1 ഇഞ്ച്, ഇവിടെ തയ്യൽ തുമ്പ്, അപ്പം 49 58 ആക്കാം. 50 ഇഞ്ച് നമുക്ക് ഇവിടെ വരണം കേട്ടോ. ഈ പുഷ് ബാക്ക് പാൻറ്റിന് നമുക്കിവിടെ 50 ഇഞ്ച് ഇറക്കം വരണം. പിന്നെ വണ്ണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കാലിൻ്റെ എൻഡ് വണ്ണം വരുന്നത് എന്റെ വണ്ണം വരുന്നത് 12 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ കാലിൻ്റെ ഈ തുടഭാഗത്തുള്ള വണ്ണം വരുന്നത് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുമ്പോൾ വരുന്നത് 26 ഇഞ്ച് വണ്ണമാണ്. പക്ഷേ അത് ചില ക്രോസ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഫ്ലെക്സിബിളായിട്ട് കിട്ടും. അതുകൊണ്ട് നമുക്കങ്ങനെ ക്രോസ് ആയിട്ട് വെട്ടിയാലും ചെറുതായി പോയാലും ഇടാൻ പാടൊന്നുമില്ല. പിന്നെ വലുതായി പോയാൽ കുറച്ചൊന്ന് ലൂസായിട്ട് കിടക്കാം, എന്നാലും പിടിച്ച് കിടന്നോളൂ ഈ ക്രോസ് പീസ് ആയതുകൊണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിനൊന്ന് നോക്കാം. നമുക്ക് 50 ഇഞ്ചാണ് വേണ്ടത്. ആദ്യം നമുക്കിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം നമുക്കിവിടെ 6 ഇഞ്ചാണ് നമ്മളെ വണ്ണം അല്ലേ. ഈ ഭാഗത്തെ കാലിൻ്റെ എൻഡിൽ 6 ഇഞ്ച്, ഇത് ഒരു കാലിൻ്റെ ഭാഗത്താണ് കേട്ടോ 6 ഇഞ്ച്. അപ്പം നമുക്കൊരു 7 ഇഞ്ച് എടുക്കാം. 7 ഇഞ്ച് അടയാളപ്പെടുത്തി. അപ്പോൾ ഇവിടെ ഒരു വര കൊടുക്കാം, ഇവിടെ ഒരു വര കൊടുത്തു. എന്നിട്ട് നമുക്ക് വേണ്ടത് 50 ഇഞ്ചാണ്. 50 വേണ്ട, 49 മതി. എന്നാലും കിടന്നു നോക്കാം, 50 കിടന്നു നോക്കാം. നമുക്ക് ടച്ച് വരുമ്പോൾ കറക്റ്റ് ആയിരിക്കും. നമ്മളിവിടെ 50 ഇട്ടു. 50 ഇട്ട് വീതിയുള്ള തുണിയാണ് കേട്ടോ. വീതി വളരെ കുറഞ്ഞ തുണിയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ എൻഡ് വരുമ്പോൾ ഇത്രയും നമുക്ക് സ്പേസ് കിട്ടത്തില്ല. ഇവിടുന്നേ നമ്മൾ പോകണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത തുണ്ട് വെക്കുമ്പോൾ ഇവിടുന്നേ കട്ട് ചെയ്തിട്ട് അത്രയും വീതിക്ക് നമ്മൾ മറ്റേ ബിറ്റിട്ട് കൊടുക്കണം. ഇത് കൊണ്ടാ ഇവിടെ വീതി ഉള്ളത് കൊണ്ട് നമുക്കൊരു 4 ഇഞ്ചോളം ഇവിടുത്തെ വണ്ണത്തിൽ നിന്ന് 4-4.5 ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട്. അപ്പം 4 ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പം നമുക്കിവിടെ ഇവിടുത്തെ വണ്ണം എന്ന് പറയുമ്പോൾ നമുക്ക് 23, 26 ഇഞ്ച് വണ്ണമാണ് എടുത്തിട്ടുള്ളത്. 13 ഒരു പീസിന് 13 ഇഞ്ച് വണ്ണം. അപ്പം നമുക്കത് ഈ ഭാഗത്തു നിന്നാണ് എടുക്കാറ്. അപ്പം നമുക്ക് ഇവിടെ നിന്നാണ് ആ ബിറ്റ് വരുന്നത്. ബിറ്റ് ഇങ്ങനെ വരും, സ്ക്വയറായിട്ട് ആ ബിറ്റ് ഇങ്ങനെ വരും. അപ്പം നമുക്ക് ഇതിൻ്റെ ഇറക്കം നമ്മൾ 50 ഇഞ്ചിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വീതി ഇല്ലാത്ത തുണിയാണെങ്കിൽ നമുക്ക് ഈ എൻഡിന്നേ പിടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഇവിടുന്നേ ക്രോസ് ഇടണം. അപ്പം ഇവിടെ നമ്മൾ ആ മുക്കിൽ കൊണ്ടുവന്ന് നമുക്ക് അടുത്ത പീസ് ഇടേണ്ടി വരും. ഇതിപ്പോൾ നമുക്ക് കുറച്ച് വീതി ഉള്ളതുകൊണ്ട് നമുക്കിവിടെ കുറച്ച് വൈഡ് കിട്ടിയിട്ടുണ്ട്. ഒരു 4-4.5 ഇഞ്ച് വണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ബാക്കി പീസ് ഇട്ട് കൊടുത്താൽ മതി. ആ വണ്ണത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ കണ്ട ആ വണ്ണത്തിൽ നിന്ന് നമ്മൾ ക്രോസ് ആയിട്ട് ഇവിടെ വരച്ചു കൊടുക്കും. ഇവിടുത്തെ വണ്ണം എന്ന് പറയുമ്പോൾ 23 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. 23-ൽ അടയാളപ്പെടുത്തി. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ട് വരച്ചു കൊടുക്കാം. 14 ഇഞ്ച് എടുത്ത് കേട്ടോ, ക്രോച്ച് 14. അവിടെ നിന്ന് വണ്ണം എന്ന് പറയുമ്പോൾ 13 ഇഞ്ച്. അപ്പോൾ ഒരു 14 ഇഞ്ച് വണ്ണം. പിന്നെ അതിൻ്റെ താഴെ വരുമ്പോഴും ഒരു 12 ഇഞ്ച് വണ്ണം. അത് കഴിഞ്ഞ് ഇനി എൻഡിലോട്ട് വരുമ്പോൾ നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് 12 ഇഞ്ച് വണ്ണം. നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരണം കേട്ടോ. 12 കഴിഞ്ഞ് അടുത്തത് 8 ഇഞ്ച്, അടുത്തത് വരുമ്പോൾ നമുക്കൊരു 7 ഇഞ്ച്. ആ 7 ഇഞ്ചിൽ സ്ട്രൈറ്റ് ആയിട്ട് പോയിട്ട് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഇത്രയും കുറച്ച് ദൂരം ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കിടക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ദൂരം ഇങ്ങനെ ചുരുക്കി ഇടാനുള്ളതാണ് അല്ലേ. അപ്പോൾ ഇവിടുന്നേ വണ്ണം കൂട്ടിയാൽ ഈ കാലിൻ്റെ വണ്ണയുടെ ഭാഗത്ത് നമുക്ക് കുറച്ച് ലൂസ് കിടക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്നേ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട്, അതായത് ഒരു 25 ഇഞ്ച് ഇത്ര ഇതിൽ പറഞ്ഞാൽ ഒരു 22 ഇഞ്ച് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വരണം. അപ്പോൾ നമുക്ക് ലൂസായിട്ട് വരത്തില്ല, അവിടെ നല്ല പിടിച്ച് കിടക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഇത് ക്രോസ് വെട്ടുന്നത്. മനസ്സിലായല്ലോ? ഇവിടെ 50 ഇഞ്ച് നമ്മൾ ഇറക്കം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ക്രോച്ച് പീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എത്ര ഭാഗം എവിടെ വരുന്നതാണ് നമുക്ക് 23 നോക്കണം.
നമ്മൾ ഈ കാല് വണ്ണം എന്ന് പറഞ്ഞാൽ 13 ഇഞ്ചാണ്. ആ 13 ഇഞ്ചിന്റെ അവിടെ നിന്ന് തുടങ്ങിയാണ് നമുക്ക് ഈ ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ക്രോസ് പീസ് ഇവിടെ ഒരു അടയാളപ്പെടുത്തി കൊടുക്കണം. ഇതിപ്പോൾ 14 ഇഞ്ചുണ്ട്. നമുക്കിത് ക്രോച്ച് പീസല്ല, ക്രോസ് പീസാണ്. ക്രോച്ച് വരുന്നത് ഇതിലൊരു പീസിടും, അതിലാണ് നമ്മൾ ക്രോച്ച് വെട്ടുന്നത്. ആ ക്രോച്ചിൽ ഈ പീസിലൊരു 9 ഇഞ്ച് മതി, മുകളിലൊരു 5 ഇഞ്ച് വെട്ടി കൊടുക്കും, 14 ഇഞ്ച് ക്രോച്ച് വരും കേട്ടോ.
4 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഇവിടം വരെ വണ്ണം ഒരു 5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വലുതായി പോകും. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം അല്ലേ? അപ്പം നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. ആദ്യം ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ ഇതിന്റെ എൻഡ് ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അതായത് ഇവിടെ നമ്മളൊരു 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് എന്നിട്ട് ഇവിടെ നേ കട്ട് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തിട്ട് പിന്നെ ഒന്ന് ലൂസാക്കി എടുക്കണം. നമ്മളെ കാലുവണ്ണം എത്ര വേണോ
അതിന്റെ അവിടെ നിന്നാണ് ഈ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ക്രോസ് പീസ് വെച്ചടിച്ചതിന് ശേഷം അതിന്റെ എൻഡിലാണ് നമ്മൾ ക്രോച്ച് വെട്ടുന്നത് കേട്ടോ. ഇതിന്റെ ക്രോച്ച് എന്ന് പറയുമ്പോൾ ഇതിന്റെ വണ്ണം എന്ന് പറയുമ്പോൾ ദാ ഇത്രയാണ് കേട്ടോ. ഈ ഇത്രയും വണ്ണമാണ് വരുന്നത്. അപ്പോൾ ആ വണ്ണമാണ് ഈ ക്രോസ് പീസിന്റെ എൻഡിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ആ എൻഡ് നമുക്ക് ക്രോസായിട്ട് വെട്ടിയിട്ട് അതിലൊരു പീസ് ഇട്ട് കൊടുക്കുക. അവിടെ നിന്നാണ് നമുക്ക് ക്രോച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
നമ്മുടെ പുഷ് ബാക്ക് പാൻറ്റിന്റെ കട്ടിങ് ആണിത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് 5 എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വണ്ണം എന്ന് പറയുമ്പോൾ നമുക്കൊരു 6 ഇഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 14 ഇഞ്ചും 6 ഇഞ്ചും ആണ് നമുക്ക് അവിടുത്തെ അളവ്. അപ്പോൾ നമുക്കിവിടെ വേണ്ടത് വണ്ണം കേട്ടോ, 50 ഇഞ്ച് വണ്ണം, 50, അതായത് 50 ഇഞ്ച് വണ്ണം ഉണ്ട്, 5 ഇഞ്ചുണ്ട്, 50-ൽ 20 ഇഞ്ചുണ്ട്. അപ്പം നമുക്ക് ബാക്കി 30 ഇഞ്ച് കിട്ടിയാൽ മതി. അപ്പം നമ്മൾ ഈ ക്രോസ് പീസ് ഉണ്ടല്ലോ, ഈ എൻഡ് വരുന്ന ഭാഗം നമ്മൾ വെട്ടിപ്പോയ എൻഡിന്റെ അവിടം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം അതിന്റെ ക്രോച്ചിന്റെ അവിടം നമ്മൾ ഈ ഭാഗം, അതായത് അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതൊന്ന് പിടിച്ചു കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഈ ക്രോസ് ഒന്ന് പിടിച്ചു കൊടുക്കുക. ഈ ക്രോസിന്റെ അവിടെ നമ്മളൊന്ന് ലെവൽ ചെയ്ത് വെട്ടിയതിന് ശേഷം ഒന്ന് പിടിച്ചു കൊടുക്കുക. കറക്റ്റ് ആയിരിക്കണം കേട്ടോ. 4 പീസും ഒരുപോലെ തന്നെ വരണം. ഒന്ന് ലെവൽ ചെയ്ത് പിടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ പീസിനെ എടുത്ത് ഇവിടെ വെക്കുക. ഈ പീസിനെ എടുത്ത് വെക്കുമ്പോൾ നമുക്ക് ഇത്രയും കിട്ടും അല്ലേ? ഇത്രയും ഇങ്ങനെ ഇത്രയും കിട്ടും നമുക്കിങ്ങനെ ഇങ്ങനെ കിട്ടും. അപ്പം നമ്മൾ ഇവിടുത്തെ ഒരു വളവ് വരുമല്ലോ, ഈ ഭാഗത്ത് ക്രോച്ചിൻ്റെ എൻഡ് വരുന്ന ഭാഗത്ത് നമുക്കൊരു വളവ് വരും. അപ്പോൾ ചിലർ ഒരു പീസ് ഇട്ട് കൊടുക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഒരു ത്രികോണം പോലത്തെ ഒരു പീസ് ഇട്ട് കൊടുക്കും. അത് അവിടെ ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വളവ് വയ്ക്കുന്നതും ഒരു പീസ് ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ടൈറ്റ് ആകും അവിടെ കേട്ടോ, ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് വിട്ടുപോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു വളവ് വരുന്നത്. അതെല്ലാ പാൻറ്റിലും നിങ്ങൾക്കറിയാം അവിടെ ഒരു ചെറിയൊരു ഇതുണ്ടാവും. അപ്പം നമുക്ക് കണ്ടോ ഇപ്പം ഇത്രയാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇവിടുത്തെ വണ്ണം വരണമെന്ന് വെച്ചാൽ നമുക്ക് 50 ഇഞ്ച് വണ്ണം വന്നാൽ മതി. ഇതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പം ഇങ്ങനെ വെച്ച് വെട്ടുമ്പോഴേ. നമ്മൾ ഇവിടെ നിന്ന് പോയിട്ട് 50 ഇഞ്ച് വണ്ണം, അപ്പം നമുക്ക് ഒരു 12.5 ഇഞ്ച്, അപ്പോൾ ഒരു 13 ഇഞ്ച് കിട്ടണം. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഒരല്പം വളച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതായത് ഇവിടെ നമ്മൾ ഈ ക്രോച്ച് ഇതാണ് ശരിക്കും നമുക്ക് ക്രോച്ച് വരണം. ഇത് ക്രോച്ചല്ല, ഇത് ക്രോച്ചിൻ്റെ ക്രോസ് പീസാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ലെന്ത് കണക്കാവും. പക്ഷെ നമുക്ക് വരുന്ന ക്രോച്ച് ഇതാണ്. അപ്പം നമുക്ക് അങ്ങനെ വരുമ്പോൾ ഇതാണ്ട ക്രോച്ച് ഇവിടെ നമുക്ക് 10 ഇഞ്ചേ വരുന്നുള്ളൂ, 10 ഇഞ്ചേ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ ക്രോച്ചും ഇവിടെ നിന്ന് നമുക്കൊരു 5 ഇഞ്ച് കൂടെ വെച്ചടിക്കുമ്പോൾ 15 ഇഞ്ച് ക്രോച്ച് വരും, കുഴപ്പമില്ല, 15 ഇഞ്ച്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ക്രോസ് പീസ് നമുക്ക് കളയുകയും വേണ്ട, ഇവിടെ നിന്ന് വളച്ച് വെട്ടി കൊടുക്കാം, ഒരല്പം ഒന്ന് വളച്ച് കൊടുക്കണം. ഇവിടെ നമ്മൾ ഈ വളവ് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ ഈ 4 പീസും നമ്മളൊന്ന് മൂട്ടിയെടുക്കണം. കണ്ടോ, ഇതാണ് നമുക്ക് വേണ്ടത്. ഇവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ അടിച്ചെടുക്കണം. അതിൽ ഇത്രയും മതി നമുക്കതിൻ്റെ ക്രോസ്. കണ്ടോ, ഇതിങ്ങനെ നമ്മൾ ഈ ക്രോസിൽ വെച്ച് മൂട്ടിയെടുക്കാം. മാറിപ്പോവരുത്, ഇത് തിരിഞ്ഞു പോവരുത്. ഈ ഇവിടെ തന്നെയാണ് ഇവിടെ വെച്ച് മൂട്ടിയെടുക്കേണ്ടത്. ഇതിങ്ങനെ മൂട്ടിയെടുക്കുക. ഇങ്ങനെ എല്ലാ പീസും 4 പീസും മൂട്ടിയെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പം നമുക്കിനി ഒരു മുകളിൽ വെച്ചടിക്കാനുള്ള ഒരു പട്ടം കൂടെ വെട്ടിയടിക്കണം. അതിലൊരു പട്ട വെട്ടിയെടുക്കണം. ഒന്നായിട്ട് കിട്ടൂല, നമ്മൾ 2 പീസായിട്ട് ഇട്ട് കൊടുക്കുന്നെങ്കിലേ പറ്റുള്ളൂ. അപ്പം നമുക്കതിനൊരു മടക്കി അടിക്കാൻ ഇതിൽ കെട്ടാനിടുന്നത്. അപ്പം നമുക്ക് മടക്കി അടിക്കാനുള്ളതും കൂടെ ഇട്ടിട്ട് ബാക്കി മതി. അപ്പം നമുക്ക് 10 ഇഞ്ച് ക്രോച്ച് അവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു 5 ഇഞ്ച് കൂടെ വേണം, ഒരു 15. അപ്പം ഇത്രയും മതി, അത്രയും. അപ്പം ഇങ്ങനെ വെച്ച് നമ്മൾ വെട്ടിയെടുക്കാം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മടക്കി അടിച്ചിട്ട് നമ്മൾ കെട്ടിടും. എന്നിട്ട് ഈ രണ്ട് ഭാഗവും കൂടെ മൂട്ടിയെടുക്കും. അതായത് 2 പീസുണ്ട് ഇതിൽ. ഒരു ജോയിൻറ്റ് വരും, ഈ ജോയിൻറ്റ് പിറകെ വശത്ത് പോവും, ഈ ജോയിൻറ്റ് ഫ്രണ്ടിൽ വരും. അവിടെയാണ് കെട്ട് വരണത് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ പുഷ് ബാക്ക് പാൻറ്റിൻ്റെ കട്ടിങ്. ഓക്കെ.